അതായത് 13-ാം ശതകത്തിന്റെ ഉത്തരാർദ്ധത്തിൽ ദില്ലി നഗരത്തിലാണ് ഈ കഥ നടന്നത്.
13-ാം ശതകത്തിൽ ഭാരതരാജ്യത്തിൽ ജീവിതം പടവെട്ടും അന്ധകാരത്തിൽ. 13-ാം ശതകത്തിൽ ഭാരതരാജ്യത്തിൽ ജീവിതം പടവെട്ടും അന്ധകാരത്തിൽ. അടിമത്തം കൊടികുത്തും കാലഘട്ടത്തിൽ അന്നത്തെ ദില്ലിയിലെ രാജമന്ദിരത്തിൽ. അടിമത്തം കൊടികുത്തും കാലഘട്ടത്തിൽ അന്നത്തെ ദില്ലിയിലെ രാജമന്ദിരത്തിൽ. 13-ാം ശതകത്തിൽ ഭാരതരാജ്യത്തിൽ ജീവിതം പടവെട്ടും അന്ധകാരത്തിൽ.
ഭാരതത്തിന്റെ ചരിത്രം മാറ്റി എഴുതിയ നഗരമാണ് ദില്ലി.
ഓ, ദില്ലി.
അതെ, ഡൽഹിയുടെ സിംഹാസനം, ദില്ലിയുടെ സിംഹാസനം ഇന്ത്യയുടെ സിംഹാസനമാണ്. ഇന്നത്തെ ജനാധിപത്യത്തിന്റെ സംവിധാനത്തിൽ പോലും ചരിത്രമുറങ്ങുന്ന ഇന്ദ്രപ്രസ്ഥം, മഹാഭാരത കഥയിലെ തന്നെ ഇന്ദ്രപ്രസ്ഥം. ഈ ഇന്ദ്രപ്രസ്ഥം കാണാഞ്ഞതായിട്ട് ഒന്നുമില്ല. എത്രയെത്ര രാജവംശങ്ങൾ, എത്രയെത്ര രാജാക്കന്മാർ, ചക്രവർത്തിമാർ, കടന്നുകയറ്റക്കാർ, പടയോട്ടങ്ങൾ, പോരാട്ടങ്ങൾ. കാലത്തിന്റെ പടയോട്ടത്തിന് മുമ്പിൽ ചെങ്കോലും കിരീടവും സിംഹാസനവും ഉപേക്ഷിച്ച ചക്രവർത്തിമാരും സുൽത്താൻമാരും അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു നഗരം കൂടിയാണ് ഡൽഹി. ഇത്രയധികം മഹാരഥന്മാരുടെ ശവകുടീരങ്ങൾ പേറി നിൽക്കുന്ന മറ്റൊരു നഗരം ലോകത്തിലില്ല തന്നെ എന്ന് പറയാം. ഈ നഗരത്തിലാണ് ഏറ്റവും ഉയരം കൂടിയ ഒരു ചരിത്ര സ്തൂപം.
ഓ, ചരിത്ര സ്തൂപം.
അതെ, ചരിത്ര സ്തൂപം നിലനിൽക്കുന്നത് കുത്തബ് മിനാർ.
കുത്തബ് മിനാർ.
അതെ, കുത്തബ് മിനാർ. ഈ കുത്തബ് മിനാറിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഇത് പണി കഴിപ്പിച്ചത് ആരാണെന്ന് അറിയാമോ? ഒരു അടിമ വംശത്തിൽപ്പെട്ട രാജാവാണ്. സാധാരണ അടിമകൾ ചാട്ടവാറടിയേറ്റും കൂലിയും കൂലിയില്ലാതെയും രാപ്പകൽ അധ്വാനിച്ച് പണിതുയർത്തിയതാണ് ഈ കാണുന്ന ലോകാത്ഭുതങ്ങളെല്ലാം തന്നെ. കുത്തബിൻ ഐബക് ആണ് അതിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. പല ഘട്ടങ്ങളിലായിട്ടാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായത്. കുത്തബ് മിനാറിന് എത്ര നിലകളുണ്ടെന്നറിയാമോ?
അയ്യോ, അതറിയ
ഒന്നോ രണ്ടോ നിലയൊന്നുമല്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നില പറഞ്ഞാൽ ചിലപ്പോ ഇതൊരു അതിശയമായി തോന്നൂല. അന്ധകാലത്തിൽ 13-ാം നൂറ്റാണ്ടിൽ 7 നിലകളാണുള്ളത്.
ഓ, 7 നിലകൾ.
അതെ, 7 നിലകൾ. 91 മീറ്ററാണ് കുത്തബ് മിനാറിന്റെ ഉയരം. ഇതിന്റെ മുകളിലെത്താൻ ഒന്ന് രണ്ട് പടിയൊന്നും ചവിട്ടിയാ പോരെ കേട്ടോ. 379 പടികൾ ചവിട്ടിക്കയറണം. പലതവണ ഇടിമിന്നലേറ്റിട്ടും ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടും അതിനെയൊക്കെ അതിജീവിച്ചു നിൽക്കുകയാണ് ഈ ചരിത്ര സ്തൂപം.
കേട്ടോ, അടിമ വംശത്തിലെ ഇൽത്തുമിഷ് ദില്ലിയിലെ സുൽത്താനായിരിക്കുമ്പോഴാണ് കുത്തബ് മിനാറിന്റെ പണി പൂർത്തിയായത്. ഇപ്പോൾ 10 നൂറ്റാണ്ടുകൾക്കപ്പുറമായിരിക്കുന്നു.
7 ശതാബ്ദങ്ങൾ പിന്നെയുമീ വഴി തേരുതെളിച്ചു കടന്നുപോയി. 7 ശതാബ്ദങ്ങൾ പിന്നെയുമീ വഴി തേരുതെളിച്ചു കടന്നുപോയി. പ്രേമ പരാജിതർ കത്തിച്ച ദീപങ്ങൾ ഈ മണ്ണിലെത്ര പൊലിഞ്ഞുപോയി. പ്രേമ പരാജിതർ കത്തിച്ച ദീപങ്ങൾ ഈ മണ്ണിലെത്ര പൊലിഞ്ഞുപോയി. ഈ മണ്ണിലെത്ര പൊലിഞ്ഞുപോയി.
അതാ നോക്കൂ, ആ കുത്തബ് മിനാറിന്റെ തിരുമുറ്റ വീഥിയിലൂടെ ഒരാൾ അലക്ഷ്യമായി നടന്നു നീങ്ങുന്നു. താടിയും മുടിയും നീട്ടി വളർത്തിയ 6 അടിയിൽ കൂടുതൽ ഉയരമുള്ള ഒരു പുരുഷനതാ നടന്നു പോകുന്നു. മുഷിഞ്ഞ വസ്ത്രധാരിയാണ് അയാൾ. അയാൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിച്ചിരിക്കുന്നു, ചിലപ്പോ പൊട്ടിക്കരയുന്നു. എന്തോ തിരയുന്നത് പോലെയുള്ള നോട്ടം. അതൊരു ഭ്രാന്തനാണോ? അതൊരു ഭ്രാന്തനാണോ? അയാൾ എങ്ങനെ ഭ്രാന്തനായി? നമുക്ക് നോക്കാം. കുത്തബ് മിനാറിന്റെ താഴികക്കുടത്തിനും അതിലുള്ള മാർബിൾ പടികൾക്കും ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു കഥ അവിടെ ചൂഴ്ന്നു നിൽപ്പുണ്ട്.
ഒരു കഥ.
കഥ, ആരുടെയും ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുന്ന ഒരു പ്രണയകഥ. മതത്തിന്റെയും സമുദായത്തിന്റെയും ചങ്ങലകൾ പൊട്ടിച്ചെറിയാനും രാജ്യവും സിംഹാസനവും തന്റെ പ്രിയപ്പെട്ടവന് വേണ്ടി ഉപേക്ഷിക്കാനും തയ്യാറായ ഒരു രാജകുമാരിയുടെ കഥ. സുഹൃത്തുക്കളെ, കഥ ആരംഭിക്കുകയാണ്. തെക്കൻ ഡൽഹിയിൽ പ്രകൃതി മനോഹരമായ, അതാ നോക്കൂ, ആരവല്ലി മലകൾ. ആ ആരവല്ലി മലകൾക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന കുത്തബ് മിനാറിന്റെ താഴത്തെ പടിയിൽ നിന്ന് നമുക്ക് മുകളിലേക്കൊന്ന് നോക്കാം.
കുങ്കുമപ്പൊയ്കയിൽ കുളിച്ചു തോർത്തി മന്ദസ്മിതത്തിന്റെ തിരി കൊളുത്തി. കുങ്കുമപ്പൊയ്കയിൽ കുളിച്ചു തോർത്തി മന്ദസ്മിതത്തിന്റെ തിരി കൊളുത്തി. ചന്ദനം ചാലിച്ചു തൊടുകുറി ചാർത്തി സുന്ദരിയായി പ്രഭാതമെത്തി. ചന്ദനം ചാലിച്ചു തൊടുകുറി ചാർത്തി സുന്ദരിയായി പ്രഭാതമെത്തി. കുങ്കുമപ്പൊയ്കയിൽ കുളിച്ചു തോർത്തി മന്ദസ്മിതത്തിന്റെ തിരി കൊളുത്തി.
അതാ കിഴക്കേ മലഞ്ചെരുവിൽ.